കോൺഗ്രസിനെ വെട്ടിലാക്കി പാർലമെന്റ് സ്തംഭനത്തിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച് ഡോക്ടർ ശശി തരൂർ എം പി. മുൻപ് യു പി എ ഭരണത്തിൽ പ്രതിപക്ഷമായിരുന്ന ബി ജെ പി ചെയ്തത് ഇപ്പോഴത്തെ പ്രതിപക്ഷവും ആവർത്തിക്കുന്നു. സർക്കാരിനെ ചോദ്യങ്ങളിലൂടെ മുൾമുനയിൽ നിർത്തേണ്ട പ്രതിപക്ഷം അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും the Indian express എഴുതിയ ലേഖനത്തിൽ ശശി തരൂരിന്റെ വിമർശനം. പ്രധാനമന്ത്രിയുടെ പാർലമെന്റിലെ സാന്നിധ്യം കുറവാണെന്നും വിമർശനമുണ്ട്.
തുടർച്ചയായുള്ള പാർലമെന്റ് സ്തംഭനത്തിലാണ് ഡോക്ടർ ശശി തരൂർ എം പിയുടെ വിമർശനം. യു പി എ ഭരണകാലത്ത് ബി ജെ പി ചെയ്തത് ഇപ്പോൾ ഇന്ത്യാ സഖ്യം ആവർത്തിക്കുന്നു. ചർച്ചകളിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിനു പകരം പ്രതിപക്ഷം ബഹളം വെച്ച് നടപടികൾ തടസ്സപ്പെടുത്തുന്നു. ചോദ്യോത്തരവേളയും ശൂന്യവേളയും പോലെ കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്താനുള്ള അവസരങ്ങൾ പാഴാക്കുന്നു. നഷ്ടം സംഭവിക്കുന്നത് പ്രതിപക്ഷത്തിനാണെന്നും ശശി തരൂർ. പാർലമെന്റ് സ്തംഭനത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പ്രഖ്യാപനങ്ങൾക്കുള്ള നോട്ടീസ് ബോർഡായും റബ്ബർ സ്റ്റാമ്പായും സർക്കാർ പാർലമെന്റിനെ കണക്കാക്കുന്നു. പ്രധാനമന്ത്രി പാർലമെന്റിനെ അവഗണിക്കുന്നു. തന്റെ നിലപാട് സർക്കാരിനെ പ്രീണിപ്പിക്കാനല്ലെന്നും കൂട്ടായ പുനഃസജ്ജീകരണം ആവശ്യമെന്നും ലേഖനത്തിൽ ശശി തരൂർ എം പി വ്യക്തമാക്കി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.